റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Vadakkanchery Karumathra ആരോഗ്യമാതാവിൻ്റെ എട്ട് നോമ്പ് തിരുനാളിൻ്റെ ഭാഗമായി അമ്പതോളം അമ്മമാരുടെ നേതൃത്വത്തിൽ കേശദാനം നടത്തി. ശനിയാഴ്ച നടന്ന ചടങ്ങുകൾക്ക് തൃശൂർ അതിരൂപത സഹായ മെത്രാൻ മാർ ടോണി നീലങ്കാവിൽ കാർമ്മികത്വം വഹിച്ചു.
തിരുനാളിന്റെ ഭാഗമായി മൂന്ന് ലക്ഷം രൂപയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കാലവർഷ ദുരിതമേഖലയായ വയനാടിന് പ്രത്യേക സാമ്പത്തിക സഹായവും നൽകും. സെപ്റ്റംബർ എട്ട് ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ലൂർദ് കത്തീഡ്രൽ വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ കാർമ്മികത്വം വഹിക്കും. ഫാദർ മനോജ് കീഴൂരുമുട്ടിക്കൽ, ജനറൽ കൺവീനർ ആന്റണി വടക്കൻ, സൈമൺ തേർമടം, പോൾ നീണ്ടുശ്ശേരി എന്നിവർ നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. Right vision news, Vadakkanchery.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.